സത്യം തെളിയിക്കാൻ ഞാൻ ഏതറ്റം വരെയും പോകും. തനിക്കെതിരെ വന്ന ആരോപണത്തിൽ ശക്തമായ നിലപാട് ഉറപ്പിച്ചിരിക്കുകയാണ് മലയാള സിനിമയിലെ ഒരു യുവ നടൻ. ദുബായിൽ 3 ദിവസം മുറിയിൽ പൂട്ടിയിട്ട് തന്നെ ലൈംഗികമായി പീഡിപ്പിച്ചു. പുതിയ ആരോപണം വിരൽ ചൂണ്ടുന്നത് യുവനടനായ നിവിൻ പോളിയിലേക്കാണ്. ഒരു വർഷം മുൻപ് നടന്ന സംഭവത്തിൽ യുവതി ഒരു മാസം മുന്നേ തന്നെ കേസ് കൊടുത്തിരുന്നു. തെളിവുകളൊന്നുമില്ലാത്ത ആരോപണത്തിനെ അന്നാരും മുഖവിലേക്ക് എടുത്തിരുന്നില്ല. ഇന്നിപ്പോൾ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ പിൻബലത്തിൽ അതേ കേസ് വീണ്ടും ഉയർന്നിരിക്കുകയാണ്. എന്നാൽ സംഭവത്തിനോട് ഉടനടിയുള്ള നിവിൻ പോളിയുടെ പ്രതികരണമാണ് സമൂഹ മാധ്യമങ്ങൾക്കിടയിലും ചർച്ചയാകുന്നത്. തനിക്കെതിരെയുള്ള ഗൂഢാലോചന ശ്രമമാണിതെന്നും മാധ്യമങ്ങളോട് നിവിൻ പോളി പറയുന്നുണ്ട്. ആരോപണങ്ങളുടെ കഥ ഇങ്ങനെയാണ്. സിനിമയിൽ അഭിനയിക്കാൻ അവസരം നൽകാമെന്ന വാഗ്ദാനം നൽകി നിർമ്മാതാവ് തൃശൂർ സ്വദേശി AK സുനിലും നടൻ നിവിൻ പോളിയും ഉൾപ്പെട്ട സംഘവും തന്നെ 3 ദിവസം മുറിയിൽ പൂട്ടിയിട്ട് ലൈംഗികമായി പീഡിപ്പിച്ചുവെന്നാണ് യുവതിയുടെ പരാതി. മാത്രമല്ല, ബലം പ്രയോഗിച്ച് നിവിൻ പോളിയും സംഘവും തന്റെ മൊബൈൽ ഫോൺ പിടിച്ചു വാങ്ങിയതിനാൽ തെളിവുകൾ നൽകാനായില്ലെന്നും പറയുന്നുണ്ട്. 3 ദിവസവും തനിക്ക് ഭക്ഷണമോ വെള്ളമോ നൽകിയില്ലെന്നും ആദ്യം കുടിക്കാൻ കൊടുത്ത വെള്ളത്തിൽ മയക്കുമരുന്ന് കലർത്തിയിരുന്നെന്നുമാണ് യുവതി പരാതിയിൽ പറയുന്നത്. തന്റെ ഭർത്താവിനെയും മകനെയും കൊല്ലുമെന്ന ഭീഷണിയും ഈ സംഘം നടത്തിയെന്നുമൊക്കെ ആരോപണങ്ങൾ ഉയർത്തിയിരുന്നു. എന്നാൽ ഇതിനൊന്നും ഇവരുടെ പക്കൽ യാതൊരു തെളിവുകളുമില്ല എന്നതാണ് വാസ്തവം. ദുബായിൽ വെച്ച് തന്നെ പീഡിപ്പിച്ചുവെന്ന യുവതിയുടെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ പോലീസ് കേസെടുത്തിരുന്നു. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിനെ തുടർന്നുള്ള വെളിപ്പെടുത്തലുകൾ അന്വേഷിക്കുന്ന പ്രത്യേക അന്വേഷണ സംഘത്തിന് പിന്നീട് കേസ് കൈമാറുകയായിരുന്നു. ഈ കേസിൽ നിവിൻ പോളി 6ാം പ്രതിയാണ്. കോട്ടയം സ്വദേശിനി ശ്രേയ, നിർമ്മാതാവ് AK Sunil, Ernakulam സ്വദേശിനികളായ ബിനു, ബഷീർ, കുട്ടൻ എന്നിവരുൾപ്പെടെ 5 പേർ കൂടി ഈ കേസിൽ പ്രതികളാണ്. പരാതി പ്രകാരം തന്റെ ഫോൺ ചാറ്റിൽ സിനിമാ സംഘത്തിന്റെ ഭീഷണി ചാറ്റുകൾ ഉണ്ടായിരുന്നെന്നും അവർ അത് നശിപ്പിച്ചു എന്നുമൊക്കെയാണ് പറയുന്നത്. മാത്രമല്ല, മറ്റ് നിരവധി പെൺകുട്ടികളും സമാനമായ കെണിയിൽ വീണിട്ടുണ്ടെന്നും തന്റെ ആദ്യ പരാതിയിൽ ഈ ദുരുപയോഗം പരാമർശിച്ചിട്ടുണ്ടെന്നും പറയുന്നുണ്ട്. സുനിലും കൂട്ടരും തന്നെയും ഭർത്താവിനെയും ഹണി ട്രാപ്പ് ദമ്പതികളെന്ന് മുദ്രകുത്തി സോഷ്യൽ മീഡിയയിൽ അപമാനിക്കുകയും ചെയ്തുവെന്നും യുവതി പരാതിയിൽ പറയുന്നുണ്ട്. അതിനിടെ ആരോപണങ്ങളൊക്കെ നിഷേധിച്ച നിവിൻ പോളി അവ ശുദ്ധ നുണകളാണെന്നും താൻ ഒരിക്കലും ആ യുവതിയെ കണ്ടിട്ടില്ലെന്നും സംസാരിച്ചിട്ടില്ലെന്നും വ്യക്തമാക്കിയിട്ടുണ്ട്. ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ ആവർത്തിച്ച് ഉയർന്നു വരുന്നുമുണ്ട്. ഇതിനൊരു അവസാനമുണ്ടാകണം. സിനിമയിലെ എല്ലാവർക്കുമായി ഞാൻ മുന്നേറുകയാണ്. എനിക്ക് വേണ്ടി സംസാരിക്കാൻ ആരും തന്നെയില്ല. അതിനാൽ ഞാൻ തന്നെ മാധ്യമങ്ങളെ അഭിസംബോധന ചെയ്യുകയാണ്. എനിക്ക് ആത്മവിശ്വാസവുമുണ്ട്. ആരോപണങ്ങളിൽ എൻ്റെ പേരിനൊപ്പം പരാമർശിച്ചിരിക്കുന്ന വ്യക്തികളെ പോലും എനിക്കറിയില്ല. ഇതായിരുന്നു നിവിന്റെ പ്രതികരണം. ഇതിലിപ്പോൾ തെറ്റും ശരിയും ആരുടെ ഭാഗത്താണെന്ന് മാത്രം കണ്ടെത്താൻ കഴിയുന്നില്ല. തെറ്റ് ചെയ്യാത്തവന്റെ ആത്മവിശ്വാസവുമായി ഒരു ഭാഗത്ത് നിവിൻ പോളി നിലപാടിൽ ഉറച്ചു നിൽക്കുമ്പോൾ മറുഭാഗത്ത് തനിക്ക് നേരിട്ട അനുഭവങ്ങളുടെ വെളിച്ചത്തിൽ തെളിവുകളില്ലാതെ യുവതി നിൽക്കുന്നു. അക്രമം നേരിടുമ്പോൾ രക്ഷാമാർഗമാണോ തെളിവുകൾ ശേഖരിക്കുന്നതിനാണോ മുൻതൂക്കം നൽകുക എന്നതൊരു ചോദ്യചിഹ്നമാണ്. അതേസമയം ഒരു മാസം മുൻപ് നൽകിയ പരാതിയിൽ എതിർക്കാതെ നിലവിൽ മലയാള സിനിമയെ ഇത്തരത്തിലൊരു പ്രശ്നം വിരൽ ചൂണ്ടിയപ്പോൾ പ്രതികരിച്ച നടന്റെ ആത്മവിശ്വാസത്തെയാണോ ചോദ്യം ചെയ്യേണ്ടത്? ആരുടെ ഭാഗത്താണ് സത്യമെന്നത് കാത്തിരുന്ന് തന്നെ അറിയണം.